ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് അത്ര നല്ല കാര്യങ്ങളല്ല സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് Vinayakan ന്റെ ഒരു നല്ലൊരു പ്രവൃത്തിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അദ്ദേഹം സ്വന്തം ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് നഗ്നത പ്രദർശനം നടത്തി അസഭ്യമായ വാക്കുകൾ അവിടെയുള്ള ആളുകളോട് പറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് Vinayakan തന്നെ സ്വന്തം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഈ Vinayakan ന്റെ ഈ പ്രവൃത്തി നമുക്ക് ഒരു രീതിയിലും ന്യായീകരിക്കുവാനായിട്ട് കഴിയുന്നില്ല. ഇദ്ദേഹം അത്ര നല്ല പുള്ളിയല്ല എന്നുള്ളൊരു കാര്യം മുമ്പുള്ള പല ഇൻസിഡന്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അധികം നാളുകളായില്ല അദ്ദേഹം തന്റെ വൈഫുമായിട്ട് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസുകാരെ ചീത്ത വിളിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗോവയിലൊരു ഒരു ഷോപ്പിന് മുമ്പിൽ വെച്ച് അസഭ്യം പറയുന്ന Vinayakan എ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കഴിവുകളെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ ആ കഴിവ് എന്തും ചെയ്യാനുള്ള, ആളുകൾ എന്തും പറയുവാനുള്ള ഒരു ലൈസൻസ് ആയിട്ടാണോ Vinayakan അതിനെ കാണുന്നത് എന്ന് നമ്മൾ ആലോചിച്ചു പോവുകയാണ്. കുറച്ച് അധികം നാളുകളായി അദ്ദേഹം ഇങ്ങനെയുള്ള ഇഷ്യൂസിലൊക്കെ പോയി ചാടുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അത് പറയാതെ എനിക്ക് വയ്യ. അദ്ദേഹം ഒരു പാർട്ടിയുടെ പിൻബലത്തിലാണോ കളിക്കുന്നത് എന്ന് പോലും ആലോചിച്ചു പോവുകയാണ്. ഒരു പാർട്ടിയുടെ പിൻബലം ഉണ്ടെങ്കിൽ, ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇവിടെ സമൂഹത്തിലുള്ള ആളുകൾക്ക് എന്ത് തോന്നിയ വാസവും ചെയ്യാം എന്നതിനൊക്കെ ഒരു തെളിവ് തന്നെയാണിത്. Vinayakan ന്റെ ഈ പ്രവൃത്തി ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എത്രത്തോളം അദ്ദേഹത്തിന് ഇത് ശരിയാകും, നല്ലതായി വന്ന് ഭവിക്കുമെന്ന് കാണേണ്ടി വരും. ബോച്ചയുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോ ബോച്ചയുടെ മുമ്പിൽ Vinayakan ഒന്നുമല്ല. അപ്പോ Vinayakan ഇനിയെങ്കിലും ഇങ്ങനെയുള്ള തെറ്റുകൾ തിരുത്തേണ്ടത് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Take care.